ഞരമ്പുകളും ഭ്രൂണം ദേ ഇവിടെ നോക്കിയാൽ ഇപ്പം ഞാൻ ഈ തൊട്ട് കാണിക്കുന്നിടത്ത് ഭ്രൂണം അനങ്ങുന്നത് കാണാൻ പറ്റും. ഇപ്പം മറ്റ് മുട്ടകളൊക്കെ നമ്മൾ നോക്കിയ സമയത്ത് ഇതേപോലെ ക്ലിയർ ആയിട്ട് ലൈറ്റ് വന്നിരുന്നില്ല എന്ന് മാത്രമല്ല, ഞരമ്പുകൾ ഇങ്ങനെ നിറയെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my farming episode eight. എന്ന എട്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമ്മളിതിനു മുമ്പ് തുടർച്ചയായിട്ട് ഏഴ് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ കണ്ട് നിങ്ങൾ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളിതിന് മുമ്പത്തെ എപ്പിസോഡിൽ കാണിച്ച രണ്ട് സംഗതികളുടെ കണ്ടിന്യൂഷനാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മുട്ട incubator ഇൽ വെച്ചിട്ടുണ്ടായിരുന്നു. incubator ഇൽ വെച്ചിട്ട് ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഈ ദിവസം നമുക്കതിലെ മുട്ട ഏതൊക്കെയാണ് വിരിയുക, ഏതൊക്കെയാണ് വിരിയാൻ സാധ്യതയില്ലാത്തത് എന്നുള്ളത് കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. നമ്മുടെ മുമ്പ് വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും അത് ഒന്നും കൂടെ നിങ്ങൾക്ക് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ മൊയ്ന കൾച്ചർ, അത് എന്താ പറയുക, ഒരു അത്ഭുതം തന്നെ പറയട്ടെ. ഇതുവരെ നമ്മൾ ചെയ്തിട്ട് സക്സസ് ആവാത്തൊരു സംഗതി നമ്മുടെ my farming തുടങ്ങിയ സമയത്ത് നമ്മളുടെ കൾച്ചർ ചെയ്ത് വളരെ നന്നായിട്ട് മൊയ്ന നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ, യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിത് ആദ്യം കാണിക്കാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മൊയ്ന കൾച്ചർ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ പാത്രത്തിലാക്കി വയ്ക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് മൊയ്ന നന്നായിട്ട് പെരുകി വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസവും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിത് അതിൽ അവിടെ മൂടി വെച്ചിരിക്കുകയാണ്. ഇത് ചൂടുവെള്ളത്തിൽ ഈസ്റ്റ് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് രണ്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താ സ്ഥിതിയെന്ന് നോക്കട്ടോ. ഇത് ആ കാണുന്നത് നമ്മൾ നോർമൽ വെള്ളത്തിൽ ചെയ്തതാണ്. ഇതിനകത്ത് ചാണകം, ഉണങ്ങിയ ചാണകം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കലക്കിയെടുത്ത് ആ വെള്ളം അരിച്ചെടുത്ത് ഒഴിച്ചാണ് ഇതിനകത്തുള്ളത്. അതായത് ചാണകവെള്ളം ഒഴിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മൊയ്ന കൾച്ചർ ആക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾ നമ്മുടെ ചാനലിലെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചാണകവെള്ളം മിക്സ് ചെയ്തതിൽ ചെറുതായിട്ട് മുകളിലൊരു പാട കെട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നോർമൽ വാട്ടറിനകത്ത് ആ പാടയില്ല കേട്ടോ. പക്ഷേ നന്നായിട്ട് മൊയിനയുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. മുകളിൽ ഷീറ്റിൻ്റെ റിഫ്ലക്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ ഫോണിലത്തെ ലൈറ്റ് ഓണല്ല, ഫ്ലാഷ് ഒന്ന് ഓണാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതേ ഇപ്പോൾ ഈ കാണുന്നത് മുഴുവൻ മൊയ്നയാണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് ഇതേപോലെ മൊയ്ന കൾച്ചർ ചെയ്ത് കിട്ടുന്നത്. നമ്മുടെ my farming video episode തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട്, ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ മൊയ്ന റെഡിയായി വന്നിട്ടില്ല. പക്ഷേ ഇതിലിത് എല്ലാ സ്ഥലത്തും നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഈ സൈഡിലായാലും എല്ലാ സൈഡിലും നന്നായിട്ട് മൊയ്ന നമുക്ക് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് നോർമൽ വാട്ടറിൽ ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് മുകളിലൊരു പാടയുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അത് ഇവിടെ നന്നായിട്ട് മൊയിനകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ചാണകവെള്ളത്തിൽ ചെയ്തതാണ്, ചാണകവെള്ളം കലക്കി വെച്ചിട്ട്. അപ്പോൾ അതിനകത്ത് കുറവാണ് പക്ഷേ കേട്ടോ, ഇതിനകത്ത് മൊയ്ന കൾച്ചറാവുന്ന കുറവാണ്, പക്ഷെ ഉണ്ട്, പോയിട്ടില്ല. പക്ഷേ ഇതിനകത്ത് തന്നെ നോർമൽ വാട്ടറിനകത്ത് തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. നമ്മൾ രണ്ടിലും ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി വെച്ചതാണ്, ഒന്ന് കൊടുക്കാം. ഇതിലെ പകുതി ഇതിലും പകുതി ഇപ്പുറത്തേലാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മൊയ്ന സക്സസ് ആണ് ഇപ്പം എന്ന് പറയാം കേട്ടോ. അപ്പോൾ മൊയ്ന നിങ്ങൾ കണ്ടല്ലോ, വളരെ സന്തോഷമുണ്ട് ഈ മൊയ്നയുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്ത ഒരു കാര്യം, ആദ്യം പറഞ്ഞ പോലെ തന്നെ മുട്ട വിരിയുന്നതാണോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതിലേക്ക് പോകാം. അപ്പോൾ അതേ ഈ ഇൻക്യുബേറ്ററിലാണോ നമ്മൾ മുട്ടകൾ വെച്ചിട്ടുള്ളത്. മുട്ടകൾ വെക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഈ my farming എപ്പിസോഡിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്നൊക്കെ ഏഴ് ദിവസമായി. ഈ ഏഴാമത്തെ ദിവസം മുതൽ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് മുട്ടകൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് വിരിയുന്നതാണോ, അതിനകത്ത് ഫെർട്ടിലൈസേഷൻ നടന്നിട്ടുണ്ടോ, ഭ്രൂണം വളരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ നോക്കാൻ പറ്റും. ഒരു ഏഴ് ദിവസം കഴിഞ്ഞാൽ നമുക്കത് ടോർച്ച് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിലുള്ള കുറച്ച് മുട്ടകളൊന്ന് അതെങ്ങനെയാണ് നോക്കുക ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിനു മുമ്പേ നമ്മുടെ കോഴി വളർത്തൽ വീഡിയോകളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ ഒന്നോ രണ്ടോ തവണ നമ്മളിത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും നമ്മളത് ഒന്നും കൂടെ കാണിക്കാനുണ്ടോ അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ വളരെ വിശദമായിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഇരുട്ടുള്ള സ്ഥലമായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഇനി ചെയ്യാൻ പോകുന്നത് ഈ റൂമിനകത്തുള്ള ലൈറ്റ്, അതേപോലെ തന്നെ ഇൻക്യുബേറ്ററിലത്തെ ലൈറ്റ്, ഫോണിലെ ഫ്ലാഷ് ലൈറ്റ്. ഇപ്പോൾ ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഇതെല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ ടോർച്ച് അടിച്ചിട്ടാണ് മുട്ട ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഫോണിലത്തെ ഫ്ലാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മൾ incubator തുറക്കുന്ന സമയത്ത് incubator ഓണായിട്ട് ഈ ബൾബിലെ വെളിച്ചം കൂടി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ തുറന്ന സമയത്ത് incubator ഓണായി. ഇനി ഈ വെളിച്ചം നമുക്ക് ഓഫ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഈ ബൾബിന്റെ വെളിച്ചവും നമുക്ക് മുട്ടയ്ക്കുള്ളിലെ ടോർച്ച് അടിക്കുമ്പോൾ ഉള്ള വെളിച്ചത്തിന് തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് incubator തൽക്കാലത്തേക്ക് ഒന്ന് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ടോർച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ടോർച്ച് എടുത്തിട്ട് ഇതിന്നൊരു മുട്ട എടുക്കുക.
ഈ മുട്ട അതെ, നിങ്ങളൊരു മുട്ട എടുത്തിട്ട് ഇതാ കയ്യിലത് ഇങ്ങനെ പിടിക്കുക, കാണുന്നുണ്ടെന്ന് വിചാരിക്കണം, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, അതാ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇത് അടിയിലൂടെ ടോർച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതേ എന്നിട്ട് മുട്ട ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് ഞരമ്പുകളും ഭ്രൂണം ദേ ഇവിടെ നോക്കിയാൽ ഇപ്പം ഞാൻ ഈ തൊട്ട് കാണിക്കുന്നിടത്ത് ഭ്രൂണം അനങ്ങുന്നത് കാണാൻ പറ്റും, കണ്ടോ? അപ്പോൾ അതിനകത്ത് ഞരമ്പുകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇവിടെ ഭ്രൂണം അനങ്ങുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട വിരിയാൻ സാധ്യതയുള്ള കാരണം ഇതിനകത്ത് ഫെർട്ടിലൈസേഷൻ നടന്ന് നടന്നിട്ട് ഇന്ന് ഏഴ് ദിവസമായി അത് കുഞ്ഞ് രൂപാന്തരപ്പെട്ടു വരുന്ന മുട്ടയാണ്. ഇപ്പം ഇതിൽ വിരിയാനുള്ള സാധ്യത കൂടുതലെന്ന് പറയുന്ന കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വിരിയില്ല. അപ്പോൾ ഇങ്ങനെ കണ്ട മുട്ടകളെല്ലാം വിരിയോ എന്നുള്ള ചോദ്യം വേണ്ട. ഇത് കറക്റ്റ് ചൂട് ഇതിന് കിട്ടുകയാണ്, ഇരുപത്തൊന്ന് ദിവസം കറക്റ്റായിട്ട് ചൂട് ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ ഈ മുട്ട തീർച്ചയായിട്ടും വിരിയും. ഞാൻ അതുപോലെ തന്നെ വേറൊരു മുട്ടയും കൂടെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം എല്ലാ മുട്ടയും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല കേട്ടോ. ചില മുട്ടകളൊക്കെ ഈ നമ്മുടെ പൂവൻ ക്രോസ് ആവാത്തുള്ള മുട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ചിലപ്പോൾ വിരിഞ്ഞോളുന്നില്ല. ഇതിനകത്തുണ്ട് ഭ്രൂണമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതേ ഇവിടെ ഭ്രൂണം അനങ്ങുന്നത് കാണാം. അതേപോലെ തന്നെ ഞരമ്പുകൾ ഇതിലൊക്കെ സ്പ്രെഡായിട്ടുള്ളത് ഞരമ്പുകൾ സ്പ്രെഡായതും കാണാം. ഓക്കെ, ഇനി നമുക്കിതിൽ ഒരെണ്ണം നിങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂവൻ ക്രോസ് ആവാത്ത മുട്ട ഏഴ് ദിവസം കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിട്ട് അതെടുത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നോക്കി വെച്ചതിൽ ഈ ഒരു മുട്ടയിൽ പൂവൻ ക്രോസ് ആവാത്ത മുട്ട, അതായത് എല്ലാവരും വെജിറ്റബിൾ മുട്ട എന്നൊക്കെ പറയുന്നില്ലേ, നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് വെജിറ്റബിൾ എഗ്ഗ് എന്ന് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പുറം രാജ്യങ്ങളിൽ പല സ്ഥലത്തും ഈ പൂവൻ ക്രോസ് ആവാത്ത ഇങ്ങനത്തെ മുട്ടയ്ക്ക് വെജിറ്റബിൾ മുട്ട എന്നാണ് പറയുക. അപ്പോൾ ഇത് ഒന്ന് ടോർച്ച് അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെയാണ് ഏഴ് ദിവസം കഴിഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കുന്നത് എന്നുള്ളത് ഇതൊന്ന് ടോർച്ച് അടിച്ച് കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം മറ്റ് മുട്ടകളൊക്കെ നമ്മൾ നോക്കിയ സമയത്ത് ഇതേപോലെ ക്ലിയർ ആയിട്ട് ലൈറ്റ് വന്നിരുന്നില്ല എന്ന് മാത്രമല്ല, ഞരമ്പുകൾ ഇങ്ങനെ നിറയെ കണ്ടിരുന്നു. പക്ഷേ ഇതിനകത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണുന്നില്ല. നല്ല ക്ലിയർ ആയിട്ട് വെളിച്ചം ഇപ്പുറത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് പൂവൻ, ഇങ്ങനത്തെ മുട്ടകൾ പൂവൻ ക്രോസ് ആവാത്ത ടൈപ്പ് മുട്ടകളാണ്. ഇനി വേറെ ടൈപ്പ് മുട്ടകളുണ്ട്. ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളൊരു മുട്ടയാണ്. ഇതാ കണ്ടാ, ഇത് പൂവൻ ക്രോസ് ആയത് തന്നെയാണ്, പക്ഷേ വിരിയാൻ സാധ്യതയില്ല. ഇങ്ങനത്തെ മുട്ടകളൊക്കെ നമ്മൾ മാറ്റി വെക്കണം. ഇതേ ഇതിൻ്റെ ഒരു ഇങ്ങനെ റൗണ്ട് പോലെ ബ്ലഡ് കോട്ട് ചെയ്തിട്ടുള്ളത് കാണാം. ഇതേ ഇങ്ങനെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. കണ്ടോ, ബ്ലഡ് കോട്ട് ചെയ്തിട്ട് കാണാം. ഇങ്ങനത്തെ മുട്ടകളും വിരിയില്ല. incubator ഇൽ നിന്നൊക്കെ ഇങ്ങനത്തെ മുട്ടകൾ എടുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ. അതായത് നിറയെ ഞരമ്പുകളില്ലാത്ത അതേ ഇങ്ങനെ ചുറ്റിനും മാത്രം ഒരു ബ്ലഡ് കോട്ട് ചെയ്തിട്ടുള്ള മുട്ടകൾ. അപ്പോൾ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ മുട്ടകൾ, ഇപ്പോൾ നേരത്തെ കാണിച്ച പോലെ ഉള്ളിൽ ഞരമ്പും ഭ്രൂണമൊന്നും ഇല്ലാത്ത മുട്ടകളും ഇതേപോലെ ബ്ലഡ് കോട്ടായിട്ടുള്ള മുട്ടകളും എടുത്ത് മാറ്റുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ രണ്ട് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം.